സുഹൃത്തുക്കളെ, ഈ കുട്ടി സഖാക്കൾ തനി തോന്നിവാസികൾ. ഇവന്മാരൊക്കെ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ പേരിൽ തനി ക്രിമിനൽ ആക്ടിവിറ്റീസിലേക്ക് പോവുകയാണ്. ഒരു സ്ത്രീയുടെ വീഡിയോ ഉണ്ട്, കൊച്ചിയിലെ കൗൺസിലറാണ്. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇവര് മനുഷ്യനെ വെറുതെ വെറുതെ ആക്രമിക്കുക. ഇവരിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി ചലഞ്ച്, പിന്നെ തട്ടുകട ഉണ്ടാക്കുന്നു. പിന്നെ റോഡ് സൈഡിലെല്ലാം തട്ടുകട ഉണ്ടാക്കിയിട്ട് അത് വയനാട്ടിലേക്കാണെന്ന് പറയാം. എത്ര പോകുന്നുള്ളതൊക്കെ നമുക്കറിയാം. കോളേജ് മാഗസിൻ വരെ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. കർട്ടൻ ഉണ്ടാക്കിയെന്ന് അടിച്ചു മാറ്റിയവരുണ്ട്, പോഡിയം ഉണ്ടാക്കിയെന്ന് അടിച്ചു മാറ്റിയതുണ്ട്. കോളേജ് മാഗസിൻ 2000 കുട്ടികളുള്ള കോളേജാണ്. 2000 കോപ്പി എന്ന് പറഞ്ഞിട്ട് കൊട്ടേഷൻ മേടിച്ചിങ്ങനെ ആക്കുമ്പോൾ അവരുമായിട്ട് അഡ്ജസ്റ്റ്മെന്റ്, പ്രസ്സുകാരുമായിട്ട് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കും. അവർ 1200 കോപ്പി അടിക്കുള്ളൂ. കാരണം ഒരു ബാച്ച് പാസ്സായി വന്ന 1200 തൊട്ട് 1500 വരെ കോപ്പി അടിക്കുള്ളൂ. 2000 കോപ്പിക്കുള്ളതിൽ ബാക്കി 500 കോപ്പിയുടെ പൈസ പിന്നെ ഇങ്ങെടുക്കും, തട്ടിപ്പും വെട്ടിപ്പും. എനിക്ക് നേരിട്ടറിയുന്നതല്ലേ കോളേജിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രി പാസ്സായവർ, പ്രീ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തവർ, PG കഴിഞ്ഞവർ, അവർ വരുമ്പോഴത്തേക്ക് ഈ മാഗസിൻ അടിച്ചിറക്കൂല, വൈകിപ്പിക്കും. ഇവരെല്ലാം അത് കഴിഞ്ഞ് അടുത്ത കോഴ്സിനൊക്കെ പോയി. പിന്നെ അവർ ഈ മാഗസിൻ പഠിക്കാൻ വേണ്ടി കോളേജിലോട്ട് വരില്ലല്ലോ. അവർ വല്ല കഥയെ കവിത എഴുതിയതുണ്ടെന്നുണ്ടെങ്കിൽ അത് എഴുതിയവർ മാത്രം വന്ന് മേടിക്കുക, അല്ലാത്തവർ മേടിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇവർക്കറിയാം, ഒരു 500 കോപ്പിയുടെ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് രൂപയാണ് മാറുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഇതിനകത്തൊക്കെയുള്ള തട്ടിപ്പുകൾ പലതും ഉണ്ടാവും എന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല. പാർട്ടി ഓഫീസിന് വേണ്ടി ഫണ്ട് പിരിച്ചിട്ടും പാർട്ടി ഫണ്ട് പിരിച്ചിട്ടും വെട്ടിച്ച ആളുകളെ എനിക്കറിയാം. എന്നിട്ട് അവരെ പാർട്ടി നേതൃത്വം സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അറിയാം. ഇപ്പൊ കൊച്ചിയിൽ റോഡ് സൈഡിൽ ഇത് നടത്തുമ്പം ഇപ്പൊ ഇവര് തന്നെയാണല്ലോ ഈ പിന്നെ ആദ്യം ഞാൻ ആ ചേച്ചിയുടെ വീഡിയോ, അവരുടെ പേരെനിക്കറിയില്ല, കോർപ്പറേഷൻ കൗൺസിലറാണ്. അവരെ പിന്നെ അവരെ ഇവരെ ചോദ്യം ചെയ്തപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ അതിന് ശേഷം പറയാം. ചോദ്യം ചെയ്തപ്പം അവർ ഒറ്റയ്ക്കൊരു സ്ത്രീ ആയതുകൊണ്ട് അവരെ അടുത്ത് അപരിചിതനായ ഒരാൾ അവർക്ക് പിന്നെ അവരെ കൂടെ നിന്നു. അയാളെ DYFIക്കാർ നിലത്തിട്ട് ചവിട്ടി മൂലയ്ക്കാക്കിയിട്ട് അയാൾ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി കിടക്കുക. ഇപ്പോൾ ഇവന്മാരുടെ രക്ഷാപ്രവർത്തനം, കാരണഭൂതന്റെ പിന്നെ രക്ഷാപ്രവർത്തനം കേരളത്തിലാകെ കുട്ടി സഖാക്കൾ ഏറ്റെടുത്തിരിക്കുക. ക്യാമ്പസിൽ റാഗിങ് നടത്തുക, ബോംബുണ്ടാക്കുക, ബോംബുണ്ടാക്കുമ്പോൾ സ്വയം പൊട്ടിച്ചാകുക, ബോംബുണ്ടാക്കുമ്പോൾ മര്യാദയ്ക്ക് അറിയാൻ പറ്റാത്ത ഊളകൾ. പിന്നെ ബെയിലിപ്പാലത്തിന്റെ മുമ്പിൽ സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാന സെക്രട്ടറിയും കൂടെ ഫോട്ടോഷൂട്ട് നടത്തുക. ആ ഉടുത്ത മൂണ്ടയിൽ ഒരു തുള്ളി ചെളി വീണിട്ടില്ല. എന്തിനും എന്തുണ്ടാക്കാൻ പോയി എന്ന് പറയണവന്മാരോടെ. ഇതാ.
നമസ്കാരം. ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഡിവൈഎഫ്ഐക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു. വയനാട്ടിലേക്ക് 25 വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന് ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെ കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എന്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്ത് ഇട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ട് ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പൊ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തുന്നത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കും? നിങ്ങൾ തന്നെയല്ലേ, CPM തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്. എന്റെ പേര് പോലും എനിക്കറിയില്ല. എന്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാര്യത്തിന്, എന്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാര്യത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
മൃഗങ്ങൾ എന്ന് പോലും ഇവരെ വിളിക്കാൻ പറ്റില്ല. ക്രിമിനലുകൾ. ക്രിമിനലുകളല്ലാത്ത ഒരു 10% DYFI SFI ഇരുന്നുള്ളൂ. ക്രിമിനൽ ആക്ടിവിറ്റീസ് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുക. ഇവരാണല്ലോ ഇവര് പിന്നെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരിതാശ്വാസ ക്യാമ്പിലും സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടവർക്കും സൈന്യത്തിനുമെല്ലാം ദിവസം 8000-ത്തോളം പേർക്ക് 3 നേരവും ഭക്ഷണം കൊടുത്തിരുന്ന വൈറ്റ് ഗാർഡ് മുസ്ലിം ലീഗിന്റെ. അവരുടെ ഭക്ഷണത്തിന് ഇടയ്ക്ക് പിന്നെ വിലക്ക് ഏർപ്പെടുത്തിയില്ലേ ഇവര്? പിന്നെ DIG കൊണ്ട് പറയിപ്പിച്ചില്ലേ കൊടുക്കാൻ പറ്റില്ല എന്ന്. അന്ന് ഇവരെന്താ ന്യായീകരണം പറഞ്ഞ? ഫുഡ് ആൻഡ് സേഫ്റ്റി പരിശോധിച്ചിട്ടില്ല. അവിടെ ആർക്കും ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടില്ല. അത്രയും ദിവസം അവർ കൊടുത്ത് വൈറ്റ് ഗാർഡ് കൊടുത്ത് കഴിച്ചിട്ട് ഇവന്മാരെന്ത് ഫുഡ് ആൻഡ് സേഫ്റ്റി പരിശോധന നടത്തിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് റോഡരികിൽ മുഴുവൻ എനിക്ക് നിങ്ങൾക്ക് നടത്താൻ പറ്റുമോ? തട്ടുകൾ നടത്തുന്നത് അതിന്റെ ബേക്കിലിരുന്ന് 2 പെഗ് കുടിക്കും, എന്നിട്ട് പിന്നെ ഇവിടെ ഇരുന്ന് കച്ചവടവും. അതിലെ പകുതി പോക്കറ്റിലോട്ടിടും, കുറച്ച് വയനാട്ടിലേക്ക് കൊടുക്കും. 25 വീട് വെച്ച് കൊടുക്കുന്നു ഇവന്മാര്. തെമ്മാടിക്കൂട്ടം ബക്കറ്റും കൊണ്ടിറങ്ങണോ നാട്ട്? നീയൊക്കെ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഇങ്ങനെയാണോ? മനുഷ്യനെ അടിച്ച് മൂലക്കിട്ട് അയാൾ ആ സ്ത്രീയുടെ അടുത്ത് നിന്നുള്ള അയാൾ ഇതിൽ ഇടപെട്ടിട്ടില്ല. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഇവരെല്ലാം കൂടെ ചുറ്റും നിന്ന് ആക്രോശിച്ചപ്പം പിന്നെ ഈ ചേച്ചി തന്നെ പറയുന്നുണ്ട്, എനിക്ക് ആരാ എന്താണെന്ന് അറിയില്ല സഹോദരൻ, പക്ഷെ ഞാൻ അയാളെ ആശുപത്രി കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അയാളുടെ ഡീറ്റെയിൽസ് എടുക്കാൻ പോലും പറ്റാത്ത, സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ക്രൂരമായിട്ട് മർദ്ദിച്ചിട്ടിരിക്കുന്നത്. എന്നിട്ട് ജീവകാരുണ്യ പ്രവർത്തനം, രക്ഷാപ്രവർത്തനം, ഇവന്റെ മറ്റിടത്തെ രക്ഷാപ്രവർത്തനം കാരണം മുതന്റെ ഇതും കേട്ടിട്ട് ഇവന്റെ ഈ DYFI പെട്ട ആണല്ലോ ഈ സച്ചിൻ ദേവ് എന്ന് പറയുന്നവൻ. അവൻ ഷിരൂർ പോയിട്ട് അർജുൻ മരിച്ചപ്പോ എന്തായത്? നടക്കുന്ന വീഡിയോ, ഇരിക്കുന്ന വീഡിയോ, ഉദ്യോഗസ്ഥർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വായി നോക്കിയിരിക്കുന്ന വീഡിയോ. കാരണം ഇവന് ഇംഗ്ലീഷും അറിയത്തില്ല, അവർക്ക് മലയാളം അറിയത്തില്ല, ഇവന് കന്നഡ അറിയത്തില്ല. പിന്നെ എന്ത് ചെയ്യും? റഹീമിന്റെ ഇംഗ്ലീഷല്ലേ അവർക്ക് അറിയുള്ളൂ. My father is my son, my wife is my sister എന്നൊക്കെ പറയാൻ അതല്ലേ അറിയുള്ളൂ. തെമ്മാടിത്തരം ഇവന്മാരൊക്കെ ഈ തോന്നിവാസത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പേരിൽ ഇവന്മാരൊക്കെ തട്ടിപ്പിനും വെട്ടിപ്പിനും വരുമ്പോഴും ഗുണ്ടായിസത്തിനും വരുമ്പോഴും ഇവരൊക്കെ ഒരു പൈസയും കൊടുക്കരുത്. ആൾക്കാരെ പേടിച്ചിട്ട് കൊടുക്കുന്ന ഞാനൊരു ഒരു രൂപ പോലും ഇവന്മാർക്ക് കൊടുക്കില്ല. മറ്റവന്റെ കോപ്പിലെ ദുരിതാശ്വാസ നിധിയിലോട്ടും ഞാൻ കൊടുക്കില്ല, കൊടുക്കൂല. കാല പോയാലും ശരി, വിശ്വാസമില്ലെന്നേ. ആ പൈസ എടുത്തിട്ട് ഇവന്മാര് പിന്നെ മാസപ്പടി മോക്കും മറ്റോ അയച്ചു കൊടുക്കും ഒക്കെ ഉണ്ടാക്കുന്ന ഏർപ്പാടെടുത്തു. ഇവിടെ തരം വക മാറ്റി ചെലവഴിക്കും. വിദേശത്ത് തോന്നുമ്പോൾ തോന്നുന്നു ടൂറ് പോവും. പിന്നെ VIP പശുത്തൊഴുത്തിലെ പശുക്കൾക്ക് AC വെച്ചു കൊടുക്കും. ഇവന് രാവിലെ നീന്തി തുടിക്കാൻ നീന്തൽക്കുളം 10-25 ലക്ഷം രൂപ വെച്ചിട്ട് പിന്നെ നവീകരിക്കും. കൊടുക്കൂലെന്നേ, ഞാൻ കൊടുക്കൂല, ഒരു രൂപയും കൊടുക്കൂല. പിന്നെ അവന്റെ ദുരിതാശ്വാസ നിധിക്കെതിരെ പറയുന്നവർക്കെതിരെ എല്ലാം കേസെടുക്കണ്ടല്ലോ. അങ്ങോട്ട് വരട്ടെ.